ഗൈസ്, ഈ ഒരു ഫോട്ടോയ്ക്ക് വേറെ പ്രത്യേകത ഉണ്ട്. നമ്മൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്ന ഒരു ഹാപ്പി മൊമെന്റ്സും കൂടെയാണ് കേട്ടോ. ഗൈസ്, ശബ്ദം മാത്രമേ ഉള്ളൂ.
Welcome back to our family.
It's miracle couples. Yes, ഇവിടെ രാവിലെ ഉറക്കത്തിൽ എണീച്ച കോലമാണ്. And also it's our third anniversary ആണ്. സോ നമ്മളെ വീഡിയോസ് നിങ്ങൾ കണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. അതായത് നമ്മുടെ ആനിവേഴ്സറിക്കുള്ള ഷൂട്ടിന്റെ വീഡിയോസ് ഒക്കെ ഇട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷം നമ്മുടെ ആനിവേഴ്സറി വീഡിയോ ആണ് വരുന്നത്. സോ നമ്മുടെ കുഞ്ഞു പ്രോഗ്രാമാണ് ആനിവേഴ്സറിക്ക്. അപ്പോൾ നമ്മളെന്തോ ചെയ്തു, രാവിലെ എണീച്ചു, ബ്ലോഗ് എടുത്തു തുടങ്ങി. അപ്പോൾ താഴെ ആരൊക്കെ ഉണ്ടെന്ന് കാണിച്ചു തരാം, ഇന്ന് ആരൊക്കെ വരുന്നുള്ളതും കാണിച്ചു തരാം കേട്ടോ. അമ്മ പുറത്ത് പോയിട്ട് എന്തിനാ സാധനമൊക്കെ വാങ്ങിക്കാൻ പോയതാണ്, സാധനം എവിടെയാണെന്തോ.
സാധനമൊന്നുമില്ല.
പിന്നെ വേറെ ആരുണ്ട്? ഇതാ എസ്തു ഉണ്ട്. എസ്തുവിന് ഉമ്മ നല്ല മുട്ടായൊക്കെ വാങ്ങിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. എസ്തു second.
ആ good boy.
Hello, how are you? I am fine, thanks. Hello പറഞ്ഞേ, ഹലോ പറഞ്ഞേ, ഹായ് പറ, ഹായ്.
ഹായ് പറഞ്ഞേ.
ഇത് എൻ്റെ പെങ്ങട മോനാണ്, അത് ഐഷയുടെ മോനാണ്. വാ നമുക്ക് വീഡിയോ എടുക്കാം, കമോൺ. അപ്പൊ നേരെ താഴോട്ട് പോയി കഴിഞ്ഞാല് താഴെ ആരെ കൊണ്ട് നോക്കാം. ദാണ്ടേ ഇവിടെ പോയി ആമനുണ്ട്, വലിയമ്മ ഉണ്ട്. ഇത് ഉമ്മ അല്ല, വലിയമ്മ ഉമ്മയെ പോലെ തന്നെ അല്ലേ? ദാണ്ടെ ഉമ്മച്ചിയമ്മ ഉണ്ട്. ഐഷോ എവിടെ? ഇതാ ഐഷ. ഇതിൻ്റെതാണ് ഇത്, ഇതിൻ്റെതാണ് ഇത് ഈ ഇരിക്കുന്നത്.
ഈ കുട്ടി.
ഓക്കെ, അപ്പൊ നമ്മുടെ വിശേഷങ്ങൾ കാണിച്ചു കേട്ടോ. നേരെ വെളുത്തതേ ഉള്ളൂ. പിന്നെ ഇവിടെ കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട്. ഇനി പല്ലൊക്കെ തേക്കണം, പല്ല് പോലും തേക്കാൻ ഗൈസ് ഞാൻ ഈ വ്ളോഗ് എടുക്കുന്നത്. ആദ്യം കാണാൻ കേട്ടോ, ചിക്കനൊക്കെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. ഇതാണ്ട് ഫ്രൈ ചെയ്യാനുള്ള സാധനമുണ്ട്. ഇത് അടുപ്പിൽ ഫ്രൈ വെന്തോണ്ടിരിക്കുകയാണ്. അവിടെ എല്ലാം ഉണ്ട്. ആ ഇതാണ് വലിയമ്മ, ഇത് ഉമ്മ. അതുകൊണ്ട് രണ്ടുപേരെ ഇരിക്കുന്നില്ലേ. അപ്പൊ ഇവരിവിടെ പാചകമൊക്കെ ചെയ്തിട്ട് ഉമ്മ ബാക്കിയൊക്കെ പാചകം ചെയ്യാൻ വിളിക്കണം, ഞാൻ വരാം വീഡിയോ എടുക്കാനായിട്ട്. ഏട്ടാ കുറച്ച് രണ്ട് പേര് കൂടെ നിന്നിട്ട് പോവാം. ഓക്കെ, അപ്പൊ ബിരിയാണി വെക്കുമ്പോൾ വിളിക്കണേ, ഞാൻ വരാമേ. ശരി ഗൈസ്, രണ്ടു അവിടെ ഉണ്ട്, കാണിച്ചു തരാം വരാം. ഗൈസ്, നമ്മൾ അവിടുത്തെ ചിക്കൻ പൊരിപ്പ് കഴിഞ്ഞ് നേരെ ദാ ഇവിടെ വെച്ചിട്ട് പാചകം. പുറത്ത് മഴ ആയതുകൊണ്ട് കോമഡി ആയി. നേരെ വീട്ടിന്റെ ഫ്രണ്ടിൽ തന്നെ പാചകമൊക്കെ ചെയ്യും കേട്ടാ, അല്ലേ മാ? അപ്പൊ ദാ കൊച്ചോണ്ടിരിക്കുകയാണ്. മഴ മഴ. അപ്പൊ നമ്മൾ ഇവിടെ ഇത് പാചകം ചെയ്യുന്ന സാളെല്ലാം പറക്കി ഇവിടെ കൊണ്ട് വെച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് വിശേഷമൊന്നുമില്ല, വേറെ രണ്ടുപേരെ കാണിച്ചു തരാം. ഹലോ ഗൈസ്, ഇതിന്റെ കഥ ഞാൻ പറഞ്ഞുതരാം, രണ്ടുപേരെയും കഥ ഞാൻ പറഞ്ഞുതരാം. അല്ലെങ്കിൽ നമ്മളുമായിട്ടുള്ള ബന്ധം എന്തിനാണെന്നൊക്കെ ഉള്ള നമ്മൾ Love സ്റ്റോറി പറയാമോ ഞാൻ പറയാം കേട്ടാ. കുറെ കാര്യങ്ങൾ പറയാനുണ്ടോ നിങ്ങളുടെ അടുത്ത്. കർമ്മി ഓക്കെ, എന്തിനും എന്തിനുമാ ഒന്ന് പറ, ഒന്ന് പറ,
കമ്പും കൂടെ കൊണ്ടുവരണം, രണ്ട് അടി കൊടുക്കാൻ. Love സ്റ്റോറി പറയുമ്പോൾ രണ്ട് ഒരു കമ്പും കൂടെ കൊണ്ടുവരണമെന്ന്, രണ്ട് അടി കൊടുക്കാൻ എല്ലാത്തിനും.
എന്തിനാണ്? ആർക്ക്? ആഹാ,
ജാസ്തിയുണ്ട്.
കാരണം ഇത് ഗൈസ് നിങ്ങൾക്ക് ആർക്കും അറിയത്തില്ല, കല്യാണം നടത്തി തന്ന ആളാണ് ഈ ഇരിക്കുന്നത്. അപ്പൊ അതിന്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാൻ Love സ്റ്റോറി പറയുമ്പോൾ ഞാൻ പറയാം. ഈ മുഖം ഒന്ന് ഓർത്ത് വെച്ചോട്ടോ. അപ്പൊ ബാക്കിയെല്ലാം കാണിച്ചു തരാം. ആദ്യം ഇനി ഇവരിപ്പോൾ വന്നതേ ഉള്ളൂ, ഇവർക്ക് റൂം എടുക്കണം, അവിടെ കൊണ്ടാക്കി ഒന്ന് ഫ്രഷൊക്കെ ആയിട്ട് നമ്മൾ ബാക്കി തിരിച്ചു വരും. കുറേ കായകളൊക്കെ ഒതുക്കി അവിടെ പാചകമൊക്കെ കഴിഞ്ഞ് എല്ലാം ഒതുക്കി പറക്കി വെച്ച് കേക്ക് വാങ്ങിക്കാണ്ടായിരുന്നു. കേക്കൊക്കെ വാങ്ങിച്ചിട്ട് വന്നപ്പോൾ അതാണ്ട് നമ്മുടെ ചെറുക്കൻ ഗോകുൽ വന്ന്, ഗോകുൽ എന്തൊക്കെയോ കുറേ ഒരു വലിയ പെട്ടിയായിട്ട് വന്നിരിക്കുകയാണ്. അപ്പം നോക്കട്ടെ എന്തിനാ കൊണ്ടുവന്ന്, എളിയ സഹോദരന്റെ എളിയ ഗിഫ്റ്റ് എന്ന് പറഞ്ഞ് എനിക്ക് കൊണ്ടുവന്ന കേട്ടാ.
Thank you, thank you.
പോയിട്ട് നോക്കട്ടെ എന്തിനാ പെട്ടിയൊക്കെ പൊട്ടിച്ചെടുക്കുവാണ്. എന്തുവാ ഇത്? ഈ വീട് പാലാച്ചിട്ടല്ലേ വന്നതാണാ?
നമ്മൾ ഈ അല്ല, നമ്മൾ ഈ ഫാൻസി സാധനങ്ങൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ അത് അവിടെ അങ്ങ് തീരും.
ആ
അതുകൊണ്ട് എക്കാലത്തും നിൽക്കാൻ വേണ്ടി ഒരു സാധനം.
ഗോകുലിനെ എപ്പോഴും ഓർക്കാനായിട്ട് ഗോകുല്.
വിഷയം ടേബിള്. ഞാൻ ഇന്നൊരു ടേബിൾ വാങ്ങിക്കുന്ന കാര്യം പറഞ്ഞതേ ഉള്ളല്ലേ? ഒരു ടേബിൾ വാങ്ങിക്കണമെന്ന് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അതിനു മുമ്പ് ഗോകുല് ടേബിളുമായിട്ട് വന്നിട്ടുണ്ട്. പാത്തോടെ ഒരുങ്ങുവാണ്. ഇനി ഇവനെ ഏൽപ്പിച്ചിരിക്കുകയാണ് ഡെക്കറേഷൻ. ഇവിടെ മൊത്തം ഡെക്കറേഷൻ മിസ്റ്റർ എല്ലാവരും പാക്കുമല്ലേ?
അലമ്പാക്കി തരില്ലല്ലോ.
ഇതൊന്ന് സെറ്റ് ചെയ്തിട്ട്. അപ്പോ നമ്മുടെ വൈശാഖേട്ടൻ രാവിലെ വരാന്ന് പറഞ്ഞിട്ട് രാത്രിയായപ്പോ വാ വന്നിട്ടുണ്ട്.
കറക്റ്റായിട്ട് വൈകുന്നേരം വന്നിരിക്കുകയാണ്.
വൈകിട്ട് രാത്രി തന്നെ എത്തിയിട്ടുണ്ട്.
എന്റെ കുഞ്ഞിന്റെ ബർത്ത്ഡേക്ക് അവൻ ഇങ്ങനെ തന്നെയാണ് ചെയ്തത്.
ചേച്ചിയുണ്ട്. ആ ശരിയാ, അതൊരു പ്രതികാരം വീട്ടിയാ,
പക്ഷെ അതുകൊണ്ടല്ല, പക്ഷെ ഞാൻ ഹാഫ് ഡേ ലീവ് എടുത്തിട്ടൊക്കെ ഒന്ന് വരാൻ വേണ്ടി ഇരുന്നതാണ്. കാറ് ബാറ്ററി ഡൗൺ ആയിപ്പോയി, അതുകൊണ്ടാണ്.
കുഴപ്പമില്ല. ചക്കരെ ദാണ്ടെ വൈശാഖേട്ടന്റെ മോനുണ്ട്, ചേച്ചിയുണ്ട്. നമ്മുടെ സ്വന്തം എന്തിനായിരുന്നു നീ എന്തിനാ ജോലി എന്തിനായിരുന്നു ജോലി എന്തിനായിരുന്നു? ക്യാബ് അങ്ങനല്ല, മറ്റേത് പറ, മറ്റേത് ചായടി. ഫ്ലൈറ്റില് ഫ്ലൈറ്റിൽ കയറി കഴിയുമ്പോ ആളെയൊക്കെ ചായ വട കോഫി എന്ന് പറഞ്ഞ് ഇറങ്ങും. അതാണ് അവന്റെ ജോലി. ക്യാബിൻ ക്രൂ എന്ന് ഇംഗ്ലീഷിലൊക്കെ ആരൊക്കെ പറയും, പക്ഷെ നമ്മൾ മലയാളത്തിൽ ചായ വടയും കൊടുക്കുന്ന ആള് അല്ലേ? ഓക്കെ, ഇവിടെ ഡെക്കറേഷന്റെ പകുതി ആക്കി വെച്ചിട്ട് കർമ്മിയും ഗോകുലും കൂടെ ബലൂണൊക്കെ കെട്ടിയിട്ടിട്ട് പോയി തിരിച്ചുമായിട്ട്. രണ്ടുപേരെ പോയി. ജാസിറ്റി അവിടെ പോയി. ആ ആരൊക്കെ ഉണ്ട്? ജാസിറ്റി വരാറുണ്ട്. അപ്പം ഗൈസ് ഇതെല്ലാം കാണിച്ചു തരാം വിശേഷങ്ങൾ. ഓക്കെ, ഏ ഇതെന്തുവാ ഇതെന്തുവാ ഇതെന്തുവാ?
ഇതെന്ത് രണ്ടുപേർക്കും കൂടെയാണ്?
ശ്ശേ, വീഡിയോ എടുത്ത് ജാസിക്ക വന്ന്.
ANNIVERSARY gift.
വിഷയം
Thank you.
Guys thank you. എന്തോ കരത്തിലുള്ള സാധനം ഇവിടെ വന്നിരിക്കുക.
പൊട്ടിച്ചോക്ക്,
ഇപ്പൊ പൊട്ടിക്കണോ?
ചെറിയ കല്ല്
പൊട്ടിച്ചോ?
ഇപ്പൊ പൊട്ടിക്കണോ?
ചെറിയ കണ്ണെന്ന്.
ഇപ്പൊ പൊട്ടിക്കണമെങ്കിൽ ഇപ്പൊ പൊട്ടിക്കാം.
എന്നിട്ട് ഫീഡ്ബാക്ക് തന്നല്ലേ? ഈശ്വര, എന്തൊരു ആക്രാന്തം.
പൊട്ടൊക്കെ അങ്ങോട്ട് ഇങ്ങോട്ട് പൊട്ടുന്നില്ലല്ലോ സാധനം.
അതല്ലേ അവളുടെ വകയാണ്. എന്താണ്?
ഇതെന്തുവാ ഇത്?
തുറക്ക് തുറക്ക്.
Combo set.
Composite കണ്ടോ?
അത് മാത്രം ഞാൻ കണ്ട്.
കോമ്പോസിറ്റ്.
ഗൈസ് നമ്മടെ
എടേ, എവിടെയെങ്കിലൊക്കെ യാത്ര പോകുമ്പോഴേ കോമ്പോസ് ഇല്ലേ, വടക്കോ കേന്ദ്രം ദിശ കണ്ടുപിടിക്കാനായിട്ട്
വാറണ്ടി.
ദിശ ദിശ കണ്ടുപിടിക്കാം.
അമ്പോ
Thank you.
Okay,
ഇഷ്ടപ്പെട്ടോ?
പിന്നെ
ഞാൻ അവളടുത്ത് പറഞ്ഞു അവൾ അവൻ സ്മാർട്ട് വാച്ചേ കിട്ടത്തുള്ളൂ.
ഞാൻ പറഞ്ഞു എന്താണെന്ന് കൊറേ ദിവസം കൊണ്ട്.
രണ്ടു പേർക്ക് ഒരുപോലത്തെ
നിങ്ങളിങ്ങനെ എന്ത് കൊടുക്കണം എന്ന് ആലോചിച്ചിരിക്കായിരുന്നു.
ആ അല്ല, ഞാൻ എനിക്കൊരു എനിക്കൊരു ഐഡിയ ഉണ്ടായിരുന്നു.
അതാണ് അറിയോ, പണ്ട് തൗസൻഡ് ബേബീസ്,
ടൈമർ സെറ്റ് ചെയ്തായിരുന്നു,
ടൈമർ സെറ്റ് ചെയ്തില്ലെന്നോ?
അതല്ല തൗസൻഡ് ബേബീസ് സിനിമ ഇറങ്ങിയ കാലം മുതൽ പറയും സിനിമ ഇത് കാണാതെ പോയ ചേട്ടനാണ് എന്റെ,
അല്ല, നിന്റെ ചേച്ചിയുടെ ആ ചിത്രമൊക്കെ എന്റെ അടുത്ത് ചോദിക്കില്ലേ?
എന്തോ നേരെ തിരിച്ചാണ്.
അല്ല, എന്റെ ചേച്ചിയുടെ അടുത്ത് ഞാൻ പറഞ്ഞു,
എന്താ പറയാ വന്നേ?
എന്നെ മിസ്സായി പോയ ചേട്ടനാ, പണ്ട് കുട്ടിക്കാലത്ത് മിസ്സായി പോയ ചേട്ടനാ.
അതായത് അവന്റെ ഡെലിവറി കഴിഞ്ഞപ്പോഴത്തേക്കും ഈ തൗസൻഡ് ബേബീസിന്റെ വെബ് സീരീസ് പോലെ കൊച്ചിനെ മാറി ഇങ്ങോട്ട് കൊടുത്തു വിട്ടു.
ചേച്ചിയുടെ ഞാൻ കേറുമെന്ന് തോന്നുന്നു.
ആ അങ്ങനെ സംഭവിച്ചാ.
അങ്ങനെ
എന്റെ അനിയന്റെ ഡേറ്റ് ഓഫ് ബർത്ത് അവന്റെ ഡേറ്റ് ഓഫ് ബർത്ത്
ഒന്നാണ്. അപ്പൊ ഏകദേശം ആ സമയമായതുകൊണ്ട്
അല്ല, എന്റെ ചേച്ചിയുടെ അടുത്ത് ഞാൻ പറഞ്ഞു അജ്മലിന്റെ വെഡിങ് ANNIVERSARY ആണ് ഇന്ന്, ഞാൻ അവിടെ പോവേണം.
അവന് ഇത്ര വയസ്സൊന്നുമില്ല. അവൻ എല്ലാ എല്ലാ വർഷവും അവന് അവന്റെ ബർത്ത്ഡേ തന്നെയാണ്.
ഞാനും ഇവിടെ വെക്കണമെന്നുണ്ടെങ്കിൽ ജാസിക്കയുടെ തല പ്രവർത്തിക്കണം. കണ്ടാ ജാസിക്ക കണ്ടാ ഹാപ്പി ANNIVERSARY വെക്കുന്നുണ്ടാ.
സ്ഥല സ്ഥലപരിമിതി
ANNIVERSARY സ്ഥലപരിമിതിയൊക്കെ അത് തന്നെ ANNIVERSARY എന്നല്ല.
ANNIVERSARY കറക്റ്റ് അല്ലേ നോക്ക്? ANNIVERSARY കറക്റ്റ് ആണോ? ഇത് കോർത്താണ് ഞാനല്ല, കറക്റ്റ് ആണോ നോക്ക്.
ഇത്രയും നേരത്തെ ആലോചനയ്ക്ക് ശേഷം അവസാനം വഴി കണ്ടുപിടിച്ചു.
അങ്ങനെ ഗൈസ് ഏകദേശമൊക്കെ തട്ടിക്കൂട്ടി ശരിയായിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും വന്നിട്ടുണ്ട്. ഞാൻ ഇൻവൈറ്റ് ചെയ്തിട്ടുള്ള നമ്മുടെ ഏറ്റവും അടുത്ത കുറച്ച് ഫ്രണ്ട്സുകാർ ഒരുപാട് പേരെ വിളിക്കാനൊക്കെ ഉണ്ട്. വിളിക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ ഞാൻ അഞ്ഞൂറും അല്ല ആയിരം അല്ല രണ്ടായിരം അല്ല ആളുകളെ വിളിക്കാനായിട്ട്, അങ്ങനെ ആളുകളെ വിളിക്കാനുണ്ട്. അപ്പോൾ അളിയനെ വന്നിട്ടുണ്ട്, ദാ ഐഷ ദാ നമ്മുടെ എസ്തു ഉണ്ട്, ദാ എല്ലാവരും ഗോകുലും അനന്തും എല്ലാവരും വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി വാപ്പാടെ അനിയനും അനിയത്തിയും ഉണ്ട്. അതായത് കൊച്ചാപ്പയും കൊച്ചുമ്മയും വരാനുണ്ട്. ദാ കൊച്ചാപ്പയും കൊച്ചുമ്മയും പാത്തുവിന് നല്ലൊരു ഡ്രസ്സൊക്കെ എടുത്തിട്ട് വന്നിട്ടുണ്ട്. അതേപോലെയാണ് നമ്മുടെ സ്വന്തം ക്യാമറാമാൻ നമ്മുടെ ബ്രദർ നിതിൻ ബ്രോ വന്നിട്ടുണ്ട്. നമ്മുടെ ആനിവേഴ്സറിയുടെ ഷൂട്ടും ഫോട്ടോസൊക്കെ എടുത്തത് നിതിൻ ബ്രോ കേട്ടോ. അപ്പോൾ അവരും എത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വന്ന് നമുക്കിനി കേക്ക് മുറിക്കണം. അപ്പോൾ ഇവിടെ ഡെക്കറേഷൻ്റെ പരിപാടി ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഏകദേശം ഹാപ്പി ANNIVERSARY എന്നൊക്കെ ഉള്ള സാധനങ്ങളൊക്കെ വെച്ച് ഞാനിതൊന്നും ഇതുവരെ ഞാൻ അങ്ങനെയൊന്നും വെച്ചിട്ടുള്ള ആളല്ല. പക്ഷേ എന്തോ പറയാനാ, എല്ലാവരും കൂടെ വന്നപ്പോൾ അവരുടെ സന്തോഷത്തിനൊക്കെ ആയിട്ട് അവർ തന്നെ ആനിവേഴ്സറിയുടെ സാധനമൊക്കെ വാങ്ങിച്ച് അവർ തന്നെ അങ്ങ് സെറ്റ് ചെയ്ത്.
Happy birthday to you.
അപ്പോൾ ഗൈസ് ഇങ്ങനെ നമ്മൾ താണ്ടെ കേക്ക് മുറിച്ചു. കേക്ക് മുറിച്ച് നേരെ താണ്ടെ പാത്തുവിന് ഞാനും കൊടുക്കുവാണ്, പാത്തു എനിക്കും തരുവാണ്. അപ്പോൾ നമ്മുടെ ക്യാമറാമാൻ ബ്രോ ഒരുപാട് ഫോട്ടോ എടുക്കുന്നുണ്ട്. അപ്പോൾ വീണ്ടും വീണ്ടും എടുത്ത് കൊടുക്കുക, ക്യാമറയിൽ കിട്ടിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് നമുക്ക് പറയുവാണ്. അപ്പോൾ നമുക്ക് കേക്ക് നമുക്ക് ഉണ്ടാക്കി തന്നിരിക്കുന്നത് നമ്മുടെ വർക്കലയിലുള്ള ക്യൂൻ ഓഫ് സരിത കേക്ക്സ് എന്ന് പറയുന്ന ഒരു കേക്ക് ഷോപ്പിൽ നിന്നാണ്. പക്ഷേ അടിപൊളി കേക്കായിരുന്നു. നമ്മുടെ ക്യാമറാമാൻ ബ്രോ പറഞ്ഞിട്ട് വീണ്ടും വീണ്ടും ഞാൻ കേക്ക് കൊടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനി നമുക്ക് വാപ്പാക്കും ഉമ്മാക്കും എല്ലാവർക്കും കേക്കൊക്കെ കൊടുക്കണം. എന്നിട്ട് എല്ലാവർക്കും കട്ട് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മുടെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. ഒരുപാട് പേര് എന്തൊക്കെ ഗിഫ്റ്റായി കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്ക് അതൊക്കെ പൊട്ടിക്കണം, അതൊക്കെ കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്.
എല്ലാദ്യം കുറച്ച്.
അയ്യോ ഇതാണ് എന്റെ ഗിഫ്റ്റ്. ഈ സംഭവം എന്താണെന്ന് അവർക്ക് മനസ്സിലായി. കാര്യം കവർ.
ഇതാണ് എന്റെ ഗിഫ്റ്റ്. റൂമിൽ തന്നെ ഇരുന്ന പക്ഷെ പൊട്ടിക്കാൻ സമ്മതിച്ചില്ല.
അപ്പൊ ഞാനിതെന്താ ആ ഷാനസ് എന്താണെന്ന് എനിക്ക് എവിടെ എന്നാ പിടിച്ചോ.
മുഖം മറക്കാതല്ലേ?
ആ ഇതെന്റെ ഗിഫ്റ്റ്.
അത് ഓപ്പൺ ചെയ്യുമ്പോ ഒന്ന് ജസ്റ്റ് അടുത്തൊന്ന് വീഡിയോ എടുക്കാം.
ഇതെന്തിനാ?
ഓപ്പൺ ചെയ്യുമ്പോ ആരും അടുത്ത് നിൽക്കരുത്.
അല്ല, അടുത്തല്ല.
അപ്പോൾ ഗൈസ് ഇത് പാത്തു എനിക്ക് കൊണ്ടുവന്നിട്ടുള്ളൊരു ഗിഫ്റ്റാണ്. ഈ ഒരു ഗിഫ്റ്റ് പാത്തു ഓർഡർ ചെയ്തത് യോണിയ റെസിൻ ആർട്ട് എന്ന് പറയുന്നൊരു ഇൻസ്റ്റഗ്രാം പേജിൽ നിന്നായിരുന്നു. അപ്പോൾ ഞാനും ഭയങ്കര എക്സൈറ്റഡ് ആണ്. ആക്ച്വലി ഈ ഗിഫ്റ്റ് നേരത്തെ വന്ന് റൂമിൽ ഇരിക്കുന്നെങ്കിലും പാത്തു എന്നെ പൊട്ടിക്കാൻ സമ്മതിച്ചിട്ടില്ല. അങ്ങനെ ഇത്രയും എക്സൈറ്റഡ് ആയിട്ടാണ് ഞാൻ ഈ ഒരു ഗിഫ്റ്റ് പൊട്ടിക്കുന്നത്. ഒരുപാട് നല്ല സേഫ്റ്റി ആയിട്ട് തന്നെ അവർ പൊതിഞ്ഞ് കുറേ കോട്ട് പ്ലാസ്റ്റിക്കൊക്കെ ഒട്ടിച്ച് അതിൻ്റെ പുറത്ത് പിന്നെ ടേപ്പൊക്കെ ഒട്ടിച്ച് അതിനകത്ത് തെർമോക്കോളൊക്കെ വെച്ചിട്ടാണ് ഞാൻ കുത്തി കീറിയൊക്കെ എടുക്കുന്നത്. കുത്തി കീറിയതാണ് എടുക്കുന്നത് കേട്ടോ. കത്രികയൊക്കെ വെച്ചാണ് വെട്ടി പൊളിച്ചെടുക്കുകയാണ്. എനിക്കറിയാം എന്തോ നല്ല ഒരു കിടിലൻ സാധനമാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഹാൻഡിൽ വിത്ത് കെയർ ആയിട്ടുള്ള എന്തോ സാധനമാണ് അതിനകത്ത് ഇരിക്കുന്നതെന്നുള്ള അറിയാം. എന്തായാലും ഞാൻ പൊട്ടിച്ച് നോക്കാം, നിങ്ങൾക്ക് ഞാൻ അത് കാണിച്ചു തരാം എന്താണെന്നുള്ളത്.
അത് മറ്റൊന്നുമല്ല, ദാ ഒരു അടിപൊളി കപ്പാണ്. ഈ കപ്പ് തന്നപ്പോൾ ഞാൻ വിചാരിച്ചത് എന്തോ കറുത്ത കപ്പ്. ഏ ഞാൻ പക്ഷേ എവിടെയൊക്കെയോ ഞാൻ കണ്ടിട്ടുണ്ട് ഈ കപ്പിനകത്ത് വെള്ളം ഒഴിക്കുമ്പോഴത്തേക്ക് നമ്മുടെ ഫോട്ടോയൊക്കെ വരുന്നത്. അപ്പോൾ എനിക്ക് മനസ്സിലായി ഈ കറുത്ത കപ്പ് തന്നതിൻ്റെ കാരണം അത് തന്നെയാണ്. അപ്പോൾ പാത്തു നേരത്തെ ഫ്ലാസ്കിൽ വെള്ളമൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു, നല്ല ചൂട് വെള്ളം. താ ഞാൻ അതിലോട്ട് ചൂട് വെള്ളം ഒഴിക്കുവാണ്. ജാസിക്ക് അടുത്ത് നിന്ന് തന്നെ വീഡിയോസൊക്കെ എടുക്കുന്നുണ്ട്. ഞാൻ എന്താ വെള്ളം ഒഴിച്ച് തുടങ്ങുമ്പോൾ തന്നെ അതിൻ്റെ സൈഡിലായിട്ട് നമ്മുടെ ആ ഒരു ഫോട്ടോ ഇങ്ങനെ തെളിഞ്ഞ് തെളിഞ്ഞ് വരുന്നുണ്ട്. കാര്യം ചൂട് വെള്ളം അതിനകത്ത് ഒഴിക്കുന്ന സമയത്താണ് അതിനകത്തുള്ള ആ ഫോട്ടോ നമുക്ക് തെളിഞ്ഞ് കാണാൻ പറ്റുന്നത്. അപ്പോൾ അതാ കണ്ട, നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ചെറുതായിട്ട് എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഫോട്ടോ, കഴിഞ്ഞ ANNIVERSARY❤ക്ക് നമ്മൾ എടുത്ത ഫോട്ടോയാണ്. അതാ ഇങ്ങനെ തെളിഞ്ഞ് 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 വരുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഈ ഒരു ഗ്ലാസ് എനിക്ക് കിട്ടിയതിന് ശേഷം ഇതുവരെ അതിൽ കുടിച്ചിട്ടില്ല. പക്ഷേ ഞാനിത് ഭയങ്കര ഹാപ്പി ആയിട്ട് വീട്ടിൽ ഒരു ഗിഫ്റ്റ് പോലെ സൂക്ഷിക്കുന്ന ഒരു സാധനമാണ്. അതാ നമ്മുടെ ഇഷ്ടപ്പെട്ട എൻ്റെ ഫേവറേറ്റ് ഫോട്ടോ തന്നെയാണ് വന്നത്. എന്തായാലും ആ ഒരു പേജിന് ഒരുപാട് thanks ഉണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ആ ഒരു പേജ് നോക്കാവുന്നതാണ്. ഇൻസ്റ്റാഗ്രാമിൽ അവൈലബിൾ ആണ് ആ ഒരു പേജ്, യോണിയ ബൈ റസിനാർട്ട് എന്ന് പറയുന്ന ഒരു പേജാണ്. അപ്പോൾ ബാക്കിയുള്ള ആരൊക്കെ എന്തൊക്കെ ഗിഫ്റ്റൊക്കെ തന്നിട്ടുണ്ട്, എല്ലാവരും പൊട്ടിക്ക് പൊട്ടിക്കുന്നവർ കൊണ്ടുവന്നിരിക്കുക കേട്ടോ. ഞാൻ ഇനി അതൊക്കെ ഒന്ന് പൊട്ടിച്ച് നോക്കട്ടെ ഓരോന്നായിട്ട് കേട്ടോ. ഇതാരാണ് നിന്റെ വകയാണോ?
അല്ല.
എസ്തുവിന്റെ വക. നോടുവാ, എസ്തുവിന്റെ വക ഗിഫ്റ്റ്.
ജാസ്തിക്ക് മാറിത്തരാമോ?
ജാസിക്ക, എസ്തുവിന്റെ വക ഗിഫ്റ്റ്
അയ്യോ.
എന്റെ
നോക്കട്ടെ.
കഴിച്ചില്ല കേക്ക്.
മറന്നില്ല, എന്ത് ചെയ്യാൻ, രണ്ടാമത്തെ പ്രാവശ്യം. Thank you.
Guys, ഇതില് നമ്മള് ഈ ഒരു ഫോട്ടോ കൊണ്ടുവന്നത് എന്റെ പെങ്ങളാണ്, ഐഷാണ്. അതോടൊപ്പം ഈ ഒരു ഫോട്ടോ വേറൊരു പ്രത്യേകതയുണ്ട് ഗൈസ്. ഈ ഒരു ഫോട്ടോയ്ക്ക് വേറൊരു പ്രത്യേകത ഉണ്ട്. നമ്മൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്ന ഒരു ഹാപ്പി മൊമെന്റ്സും കൂടെയാണ് കേട്ടോ.
കയ്യടി കയ്യടി.
അപ്പൊ ഇതെന്തിനാണെന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് പിന്നെ പറയാം.
മനസ്സിലായിക്കോളും.
മനസ്സിലായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഷുവർ.
എടാ നിനക്ക് മനസ്സിലായ എന്തിനാണ്
അറിയത്തില്ലായിരുന്നോ?
എന്തിനാണ്? ഏ
വേണ്ട, പിന്നെ പറയാം.
ഏ ഏ
ഉണ്ട് കേട്ടോ.
തെറ്റിപ്പോയാലും കുഴപ്പമില്ല, പറ എന്തിനാണെന്ന്.
ഇവന് മനസ്സിലായില്ല, അവന് ഇപ്പോഴും മനസ്സിലായില്ല. എടാ മനസ്സിലായില്ല നിനക്ക്. ഓ
വീഡിയോ എടുക്കണ്ട, വീഡിയോ എടുക്കണ്ട, ഒരു ഫോട്ടോ എടുത്താ മതി. വായോ,
നമുക്ക് ഫോട്ടോ, നമ്മൾ ഫോട്ടോ എടുക്കണം.
അതിനുള്ളിൽ ഇതുണ്ട് കേട്ടോ.
ഒരു ഫോട്ടോ എടുത്താ
അത്
അത് ജാസിക്കാണ് ഗിഫ്റ്റ് ഉണ്ട്.
വാ.
ചെല്ല് ചെല്ല്, ഇത് ഫോട്ടോ എടുത്താ മതിയേ.
ഇതിലൊക്കെ ഞാൻ ഇവിടെ
വീഡിയോ അത്
അത് കട്ടിയാ.
എന്നാ ഒരു ഫോട്ടോ എടുത്താ മതി.
ഇതിന്റെ ഇതിന്റെ കൂടെ ഉള്ള ഫോട്ടോയാണ്.
ഇതിന്റെ കൂടെയുള്ള ഫോട്ടോ, ഇതിന്റെ കൂടെയുള്ള ഫോട്ടോ.
ആ ഇനി ഗൈസ് ഒരു സാധനം പൊട്ടിക്കാനുണ്ട്. പാത്തൂന് ഞാൻ കൊടുത്ത ഗിഫ്റ്റ് ആണ്. Thank you ജാസിക്ക.
അഖിലേ,
അതില്ല എന്റെ കർമ്മി എനിക്കായിട്ട് കൊണ്ടുവന്നാണ്, ഞാൻ അറിഞ്ഞു.
ഇവിടെ നോക്കടാ, ഇവിടെ നോക്കടാ.
പക്ഷേ
പാത്തോടോക്കി.
പക്ഷേ ആള് ഒരു മണ്ടത്തരം മനസ്സിലായി. ഇന്നലെ സംസാരിച്ച് സംസാരിച്ച് എന്റെ അടുത്ത് തന്നെ പറഞ്ഞു ഓരോന്ന്.
അല്ല
സർപ്രൈസ് ആണ്, പക്ഷെ ഞാൻ സർപ്രൈസ് ആണ്, സർപ്രൈസ് ആണ്, സർപ്രൈസ് ആണ്.
ചേട്ടാ ചേട്ടാ അതല്ല, ചേട്ടാ, സർപ്രൈസ് ആയിട്ട് എവിടെ ഒളിപ്പിച്ച് വെക്കുമെന്ന്.
പക്ഷെ പറഞ്ഞു പറഞ്ഞ് എന്നോട് തന്നെ പറഞ്ഞത്.
Yes, A four size പേപ്പറാണോ?
എന്റെ ബാഗ് ലെൻസ് എടുത്ത് കൊടുക്കാം.
യെസ്,
ആ thank you. കൊള്ളാം.
ഏറ്റവും ഇഷ്ടപ്പെട്ട ഫോട്ടോകളിലൊന്നാണ്. ക്യാമറ ഫോട്ടോ എടുത്ത ക്യാമറ ഉണ്ട്.
ക്യാമറമാനുണ്ട്. പിടി പിടി.
ഈ കേക്കൊക്കെ ഒന്ന് കുറച്ച് നീക്കി വെച്ചോ.
ഇതിങ്ങനെ മറിക്ക് മറിക്ക് മറിക്ക്.
ഈ കേക്ക് മാറ്റിക്കോ, വേണ്ട.
പയ്യെ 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 അത് അതിൽ പിടിച്ചിരിക്കില്ല. ആ
നിക്ക് നിക്ക്.
ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്. ഇവിടെ ഇരിക്ക്. ഇരിക്ക്. ഇവിടെ ഇരിക്ക്. ഇവിടെ ഇരിക്ക്.
എന്നെക്കാളും ഉണ്ടല്ലോ. Thank you.
ആ എടുത്തൊക്കെ ശീലിച്ചോ?
ഉണ്ട്.
ഷാജിമാൻ നിങ്ങളുടെ ഹൈറ്റ് ഉണ്ടോ? അതുകൊണ്ട്.
അത് നല്ല സംഭവം ഉണ്ടായി.
ആ
അതിന് ഇത് രണ്ടപ്പോഴാണോ?
ബ്രോ ഇവിടെ വന്നേ. ഫ്ലാഷ് ചാർജ് ഉണ്ടോ?
അവിടെ എല്ലാവരും ഉണ്ട്.
അപ്പൊ ഗൈസ്, നമ്മുടെ കേക്ക് കുറിപ്പും കലാപരിപാടിയൊക്കെ കഴിഞ്ഞ് ആ താഴെ ഫുഡൊക്കെ എടുത്ത് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്.
അവിടെ എല്ലാവരുടെ ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മൾ ഇനിയിപ്പം ബാക്കി പരിപാടി കുറച്ച് പേരൊക്കെ ഫുഡ് കഴിച്ചിട്ട് ഇറങ്ങി.
കുറേശ്ശെ കുറേശ്ശെ ആളുകൾ ഇരുത്താൻ പറ്റും, കാര്യം കുറച്ച് കസേരയേ ഉള്ളൂ.
നമ്മളിതാ ഇവിടെ ഇനി ബാക്കിയുള്ളവരൊക്കെ ഇനി ഫുഡ് കഴിക്കണം.
അപ്പോൾ നമ്മുടെ ഫ്രണ്ട്സിൻ്റെ അടുത്ത് എല്ലാവരും ഫുഡ് കഴിക്കാനായിട്ട് താഴോട്ട് പോകാൻ പറഞ്ഞിട്ടുണ്ട്.
ഫുഡ് കഴിച്ചിട്ട് നമ്മളെ വിശേഷങ്ങളൊക്കെ പറയാം.
അപ്പോൾ ഓരോരുത്തരായിട്ട് പോവാണ്. നമ്മൾ ഇന്ന് ഉണ്ടാക്കിയ ഫുഡ് കാര്യങ്ങൾ നല്ല അടിപൊളി ചിക്കൻ ബിരിയാണിയും ചിക്കൻ ഫ്രൈ ഒക്കെയാണ്.
എന്തായാലും ഫുഡ് കഴിച്ചിട്ട് പോകാനായിട്ട് പോകാം കേട്ടോ.
അതൊക്കെ നമ്മൾ താഴെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഓരോരുത്തരുടെ ഫുഡ് കഴിക്കട്ടെ കേട്ടോ. ഗൈസ്, എങ്ങനെയുണ്ട് ഫുഡ്? എങ്ങനെയുണ്ട്? ഏ എന്തിനാണ് എന്തിനാണ് എങ്ങനെയുണ്ട് ബ്രോ?
എന്തിനാണ്? അടിപൊളി, നല്ല ഫുഡാ.
ഉഷാറല്ലേ? ഓക്കെ, പിന്നല്ല. അപ്പൊ ഞാൻ അവിടെ കഴിക്കട്ടെ, കഴിച്ചിട്ട് കാണാം.
അയ്യോ, കൊച്ചുമായ കൊച്ചാപ്പായോ?
ആ പാത്തുണ്ട് പാത്തുണ്ട് രണ്ടുപേര് വരാനുണ്ട്. അവരൊക്കെ വരാന്ന് പറഞ്ഞോണ്ടിരിക്കുന്നേ ഉള്ളൂ. ടാറ്റാ, നീ പോകാൻ പോവല്ലേ? ഓക്കെ, പാത്തു വാ. അവിടെ പാത്തും കഴിക്കാൻ വന്നിട്ടുണ്ട്. ഓക്കെ, ഞാൻ വിളിക്കുന്നു, വിളിച്ച് ഒരുമിച്ചിരിക്കാന്ന്.
കൊച്ചുമായ കൊച്ചാപ്പായ ഇരുത്ത്.
അപ്പൊ അവരെല്ലാം വരാനുണ്ട് കേട്ടോ. അവരെല്ലാം വന്ന് നമ്മൾ കഴിച്ചിട്ട് അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യും കേട്ടോ. ആനിവേഴ്സറിയുടെ പരിപാടിയൊക്കെ കഴിഞ്ഞ് നമ്മളെ എല്ലാവരും വന്ന എല്ലാവർക്കും thanks ഉണ്ട്. വിളിച്ച എൻ്റെ ഏറ്റവും ക്ലോസ് ആയിട്ടുള്ള കുറച്ച് ഫ്രണ്ട്സും ഒക്കെ വിളിച്ച്, ബാക്കി എല്ലാവരും വിളിക്കണമെന്നുണ്ടായിരുന്നു. സ്ഥലപരിമിതി പിന്നെ എല്ലാത്തിൻ്റെയും പരിമിതികളുണ്ട്. നമ്മൾ കുറച്ച് ഏറ്റവും വേണ്ടപ്പെട്ട അടുത്തുള്ളവരെ വിളിച്ച് വിളിച്ചവരൊക്കെ വന്നു, ഭയങ്കര സന്തോഷം. പിന്നെ അവർ അവർ വന്നപ്പം
വെറും കൈയോടല്ല.
നമുക്ക് ആവശ്യമുള്ള ഗിഫ്റ്റ് ആളെ കൊണ്ടുവന്നു. അത് ഭയങ്കര സന്തോഷം. എല്ലാവരും സ്നേഹം മാത്രം. ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തരാം കേട്ടോ. ഒന്നുകൂടെ നിങ്ങൾ കണ്ട്, പക്ഷെ എങ്കിലും ഞാൻ ഒന്നുകൂടെ കാണിച്ചു തരാം. ത്രീ ഇയർ ഓഫ് ടുഗദർനെസ് ഇവിടെ ഇങ്ങനെ ജേണി മുന്നോട്ട് പോവുകയാണ്. നിങ്ങളുടെ സ്നേഹം, സന്തോഷം, നിങ്ങളുടെ സപ്പോർട്ടിനൊക്കെ ഒരുപാട് നന്ദി. ഞാൻ ചൂട് കാരണം ഇപ്പോഴാണ് ഉടുപ്പൊക്കെ ഊരിയിട്ടത്, അത് മൊത്തം കാണിക്കരുത്. ഒരുപാട് സന്തോഷം, എല്ലാവരുടെ സ്നേഹത്തിൽ സന്തോഷം. Keep watching us, keep supporting us. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോൾ ബൈ ബൈ. ഇനി അങ്ങോട്ട് കിടിലം വീഡിയോസ് ഒക്കെ നമ്മൾ കാണും. ഒരുപാട് വിശേഷങ്ങളൊക്കെ നിങ്ങളോട് ഷെയർ ചെയ്യാനുണ്ട്. സോ ഇപ്പോൾ signing out, then see you later guys. Love you all.